അതെ.
വാർത്ത കൊടുക്കാനാണോ കേട്ടോ?
വെറുതെ.
ഇത് വാഗമണ്ണിന്നെങ്ങാണ്ട് വണ്ടി ആദ്യം ഇടിച്ചത്.
ഉം.
അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷം മാവടിയിലൊരു വണ്ടി ഇടിച്ചിട്ട് ഇവരിങ്ങ് പോരുമായിരുന്നു.
ഉം. ഉം.
അതിനുശേഷം ഇവിടെ മാവടിയിൽ നിന്ന് ഞങ്ങൾക്കൊരു ഫോൺ കോൾ വരുന്നു, ചൂണ്ടിക്കലോട്ടൊരു ഫോൺ കോൾ വരുന്നു. ഫോൺ കോൾ വന്ന് ഞങ്ങൾ ഇവിടെ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് അര കിലോമീറ്റർ ഇങ്ങോട്ടുള്ളൂ. അര കിലോമീറ്റർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടി ഇവിടെ വന്നു.
ഉം.
ഞങ്ങളിവിടെ വരുന്നതിനിപ്പുറം വണ്ടി ഇവിടെ വന്നു.
ഓഹോ.
അത്രയ്ക്ക് സ്പീഡിലാണ് ഇവർ വന്നത്. ഇവിടെ വന്നിട്ട് ഈ ഒരു വണ്ടിക്കെട്ടും കൂടെ കൂട്ടി ഇടിച്ചാണ് വണ്ടി നിർത്തിയിരിക്കുന്നത്.
ഉം. ഇടിച്ചല്ലേ? ഇവിടെ ഈ പിക്കപ്പ് വട്ടം നിർത്തി നിർത്താൻ നോക്കുമായിരുന്നല്ലേ? കൈ കാട്ടിയിട്ട് നിർത്താഞ്ഞിട്ട്.
കൈക്കെട്ട് കൈക്കെട്ട് നിർത്താൻ പിക്കപ്പ് വട്ടം വെക്കുമായിരുന്നാണ് പറഞ്ഞത്. മാമ്പടിയിൽ നിന്ന് ഫോൺ കോൾ വന്നതിന് ശേഷമേ അത് എട്ട് വണ്ടിക്കെട്ടെങ്ങാണ്ട് ഇടിച്ചെന്നാണ് അവർ പറയുന്നത്.
ആ, അതെ അല്ലേ?
ഇവിടെ എട്ട് വണ്ടിക്കെട്ട് ഇടിച്ചതിന് ശേഷം വണ്ടി ഇവിടെ വന്നതെന്ന് പറഞ്ഞത്.
എട്ട് വണ്ടിക്ക് ഇടിച്ചു. ഇത് വണ്ടിയിൽ അഞ്ച് പേരുണ്ടായിരുന്നോ?
ഈ അഞ്ചല്ല ആറ് പേരുണ്ടായിരുന്നു.
ആറ് പേരുണ്ടായിരുന്നു.
ആറ് പേരെ മൂന്ന് സ്ത്രീകളും മൂന്ന് പുരുഷന്മാരും ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു.
ആ ഹാ ഹാ.
അങ്ങനെ ആറ് പേരുണ്ടായിരുന്ന കണക്ക്. കാരണം അവിടെ ആൾക്കാരവിടെ നിൽപ്പുണ്ട്.
ആ.
ഈ വണ്ടിക്കകത്ത് മറ്റേ മദ്യവും സിഗരറ്റും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
ഉം.
പത്ത് മണി കുപ്പി ഇരിപ്പുണ്ട്.
ഇവിടെ മദ്യത്തിൻ്റെ കുപ്പിയൊക്കെ വണ്ടിക്കകത്ത് ഇവിടെ ഫോട്ടോ എടുത്ത്
ഉണ്ടായിരുന്നല്ലേ? ഉണ്ടായിരുന്നല്ലേ?
പത്തടി കുപ്പി
എങ്ങനെ ഇത് എന്നാ സംഭവിച്ചേ വിഷയം എന്നാ?
ആ ഫോട്ടോ
സംഭവിച്ചതിൻ്റെ അകത്ത് വാഗമണ്ണിൽ നിന്ന് വണ്ടി ഇടിച്ചിട്ട് വന്നതെന്ന് പറയുന്നു. അന്നേരത്തേക്കും അർജുൻ പറഞ്ഞാൽ പിക്കപ്പ് എടുത്ത് വിളങ്ങുന്നത് വണ്ടി ഇവിടെ വന്ന് ഇടിച്ച് നിർത്തുമായിരുന്നു.
ആ വാഗമണ്ണിന്ന് വാഗമണ്ണിന്ന് വണ്ടി അടിച്ചവർ നമ്പർ പ്ലേറ്റ് പറഞ്ഞു പോയതാ.
ആ ഹാ. ഓഹോ.
ആ നമ്പർ പ്ലേറ്റ് വാഗമണ്ണി സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട്.
അവിടെ നിന്നുള്ളവർ.
ആ അവിടെ നിന്നുള്ള സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ, അവിടെ ഉള്ളവർ അവിടെ ഉള്ള നമ്പർ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടുന്ന് നമ്മളെ പിടിച്ചു. ഇവിടുന്ന് വണ്ടി തടഞ്ഞിട്ട് ഇതിനിടയ്ക്കൂടെ കൊണ്ട് ഇടിച്ചു തെറിപ്പിച്ച് പോകാൻ നോക്കിയല്ലേ?
ഇവിടെ വണ്ടി ഇടിച്ച് കഴിഞ്ഞപ്പോഴത്തെ വിലങ്ങിയത്. ആ വണ്ടി ഇടിച്ച് നിൽക്കുവാ, അന്നേരം വണ്ടി വിലങ്ങുന്നത്.
അതെ അല്ലേ? ആ ഹാ ഹാ ഹാ.
ആ, അതിന് മുമ്പ് വണ്ടി ഇവിടെ വന്നു.
അതെ അല്ലേ?
ഞാൻ കാണുന്ന കാഴ്ച ഇതാണ്. വണ്ടി ഇങ്ങനെ
ഇതാണ്
ഇടിച്ചു കിടക്കുന്നത് ഞാൻ കാണുന്നത്.
ഇടിച്ച് കിടക്കും. ആ.
ആ ഞാനിവിടുന്ന് എനിക്ക് ഫോൺ വന്നിട്ട് ഞാൻ സംഭവത്തിലെ പോയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വണ്ടിക്കിട്ട് ഇടിച്ച് വട്ടം വിലങ്ങി ഇവിടെ വണ്ടി തടയാൻ പറഞ്ഞു.
ഉം ഉം.
എൻ്റെ വണ്ടിക്കിട്ട് വട്ടം ഇടിക്കാൻ പറ്റുമ്പോൾ ഞാൻ ഓൺ അടിച്ച് വന്നപ്പോഴത്തേക്ക് പിക്കപ്പ് വട്ടം വിലങ്ങി ഈ വണ്ടി ഇവിടെ കാര്യം കയറിപ്പോകാൻ സ്ഥലം കിട്ടാത്തതുകൊണ്ട് ഈ വണ്ടി ഇതുണ്ടോ കിടക്കുന്ന ആ വണ്ടി അത് ഇടിച്ച് അകത്തോട്ട് കയറ്റി ഇടിച്ച് കയറ്റിയിട്ട് പോയി.
ആ, സ്റ്റാ സ്റ്റാൻഡിൽ കിടന്ന വണ്ടി ഇടിച്ച് കയറ്റി. ആ ഹാ ഉവ്വ.
അതിൻ്റെ അകത്ത് പെമ്പിള്ളേരുണ്ട്, അവരെ സുരക്ഷിതമായിട്ട് മാറ്റി ഒരു കടയിൽ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്.
ഉം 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 ഉവ്വ.
അല്ല വേറെ സംഭവമൊന്നുമില്ല, അവരെ സുരക്ഷിതമായിട്ട് കൊണ്ടിരുത്തിയിട്ടുണ്ട്, ആളൊന്നും ഇല്ലാത്തടത്ത്.
അതെ അല്ലേ?
അവർക്ക് വെള്ളം വേണ്ട സാധനമല്ല, വെള്ളമെല്ലാം മേടിച്ചു കൊടുത്തിട്ട് അവിടെ കൊണ്ടിരുത്തിയിരിക്കുക.
അപ്പോൾ ഈ പുള്ളിയെ ഈ പറഞ്ഞ പോലീസിനെ വിളിച്ചിട്ടുണ്ടോ?
ആ കുഴപ്പമില്ല, മെമ്പറും വിളിച്ചിട്ടുണ്ട്, എല്ലാവരും വിളിച്ചിട്ടുണ്ട്.
അതെ അല്ലേ?
അല്ല അവരെ പറഞ്ഞു വിട്ടായിരുന്നു.
വിളിച്ചിട്ടുണ്ട്.
അപ്പം മെമ്പർ പറഞ്ഞു, സർക്കിള് പറഞ്ഞായിരുന്നു, അവരാരും പറഞ്ഞു വിടണ്ടെന്ന് പറഞ്ഞു, വന്നിട്ട് വിട്ടാൽ മതി എന്ന് പറഞ്ഞു.
ആ ആ വന്നിട്ട് വന്നിട്ട് വിട്ടാൽ മതി എന്ന് പറഞ്ഞു.
അത് കാരണം അവർ പോയവരെ തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നിട്ട് അവിടെ കടയിൽ കൊണ്ടിരുത്തിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട് അല്ലേ?
ആ
അപ്പോൾ എന്തായാലും തീരുമാനമാക്കിയിട്ടേ വിടുകയുള്ളൂ ഇവരെ.
അല്ല അതെന്തായാലും അല്ല, പിന്നെ ആര് പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞ എട്ട് വണ്ടി അങ്ങാണ്ട് വാഗമണ്ണ് ഇടിച്ചു എന്നാ പറഞ്ഞത്.
ആ, ഇത്രയും വണ്ടി ഇടിച്ചതല്ലേ അല്ലേ? എത്ര വണ്ടി ഇടിച്ച് ഇടിച്ചിട്ട് വന്നു.
ആ നിർത്താ പോരുമായിരുന്നു.
എന്നിട്ട് നിർത്താതെ പോകുമായിരുന്നു. അതെ അതെ. പിള്ളേരല്ലേ? എല്ലാം പിള്ളേരല്ലേ?
എല്ലാ കൊച്ചു പിള്ളേർ അവരെ അപ്പൻ നമ്പർ വീട്ടുകാരൻ നമ്പർ ചോദിച്ചാൽ പറഞ്ഞു അപ്പനെ അമ്മനെ നമ്പർ തരികയല്ല, വിളിക്കല്ല, അറിയില്ല, വീട്ടിൽ അറിയില്ലെന്നാ പറയുന്നത്.
ഓ, അത് ശരി.
കൊച്ചു പിള്ളേരാ, വന്ന് കണ്ടാ അറിയാം, ചെറിയ പിള്ളേരാ.
കൊച്ചു പിള്ളേർ അപ്പം. ആ ഹാ ഹാ ഉവ്വ. പെൺപിള്ളേർ എത്ര പേരാ? പെൺപിള്ളേർ എത്ര പേരാ?
പെൺപിള്ളേര് മൂന്ന് പേരെങ്ങാണ്ടുണ്ട്,
അതെ അല്ലേ?
മൂന്ന് പെണ്ണുങ്ങളും ഉണ്ട്, മൂന്ന് ആണുങ്ങളും ഉണ്ട്.
അതെ അല്ലേ?
മൂന്ന് ആളുകൾ. ആ കൊച്ചുങ്ങൾ ചെറിയ പിള്ളേരുവാ.
ആ ഹാ ഹാ ഉവ്വ.
അവരെ ഞാൻ പറഞ്ഞു വീട്ടിലെ നമ്പർ ചോദിച്ചു, അപ്പനെ വിളിച്ച് പറയാം, അല്ലെ അമ്മച്ചിയെ വിളിക്കാന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വീട്ടിൽ അറിയിക്കില്ലെന്നാ പറഞ്ഞേ.
ആ ഹാ ആ ഹാ ആ ഹാ ഹാ.
അപ്പം വീട്ടിൽ അറിയാതെ വന്നതല്ലേ.
ആ, അത് ശരിയാ. അപ്പോൾ അത് തീരുമാനമാക്കണമല്ലോ
അല്ല കാര്യം തീരുമ്പോൾ എസ് ഐ വന്നിട്ട് എസ് ഐ സർക്കിള് വന്നിട്ട് തീരുമാനമാകട്ടെ, എന്നിട്ട് പോയാൽ പിന്നെ നമുക്ക് വിഷയമല്ലോ.
എന്ന് പറഞ്ഞു. ഓക്കെ, നല്ല കാര്യം. ആ, വരുന്നുണ്ട്.
അവർ സുരക്ഷിതമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഓക്കെ.
ആണോ?
ഇടിച്ചു വന്നാന്നോർത്തല്ലേ ഞങ്ങളിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് സംഭവം. ഈ വണ്ടിയാണ് പിള്ളേരെ നിർത്താതെ വന്ന് വണ്ടികൾ ഇടിച്ചിട്ട് അവർ നിർത്താതെ ആദ്യത്തെ സ്ഥലത്ത് ഇടിച്ചപ്പോൾ നിർത്തിയിരുന്നേ കുഴപ്പമില്ലായിരുന്നു. ഇവിടെ മര്യാദയ്ക്ക് വഴിയരികെ നിർത്തിയിട്ടിരുന്ന പെട്ടിയാപ്പയാണ് അത് ഇടിച്ച് സൈഡിലേക്ക് ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നാട്ടുകാരെല്ലാം കൂടിയിട്ടുണ്ട്. പോലീസ് എത്തിയിട്ടുണ്ട്, പോലീസ് വന്നിട്ടുണ്ട്.